ഒരു രൂപ ഒരാൾക്ക് വെറുതെ കൊടുക്കാൻ പോലും നാല് വട്ടം ആലോചിക്കുന്ന ഇക്കാലത്ത് നാല് ലക്ഷം രൂപ സെന്റിന് ഏകദേശം വില വരുന്ന ഏഴ് സെന്റ് സ്ഥലം ഇഷ്ടദാനമായി നൽകുക എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. എന്നാൽ അങ്ങനെ ഒരാളുണ്ട്, ബിഷപ്പ് nobilfilips. Kollam Sudhi മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മക്കളുടെ പേരിൽ ഏഴ് സെൻറ്റ് സ്ഥലം നൽകി. ആ സ്ഥലത്ത് കെ എച്ച് ഡി സി എന്ന സ്ഥാപന ഉടമ firos അതിമനോഹരമായ ഒരു വീട് വെച്ചു കൊടുത്തു. ആ വീട്ടിലാണ് ഇപ്പോൾ രേണു സുധിയും മോനും പിന്നെ രേണുവിൻ്റെ ആരൊക്കെയോ താമസിക്കുന്നത്. ഈ വീട് ചോരുന്നുണ്ട് എന്ന് രേണു ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. അതിന് മറുപടിയായി ഫിറോസ്കയും രംഗത്ത് വരികയുണ്ടായി. രേണുസുധിയുടെ കുറേ കാര്യങ്ങൾ അന്ന് ഫിറോസ്ക പറഞ്ഞിരുന്നു. ഞാനും അതിനെക്കുറിച്ച് ഈ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിരുന്നു. രേണുവിൻ്റെ ആ കള്ള ആരോപണം മൂലം firos ഖാൻ്റെ മേലുള്ള മറ്റുള്ളവരുടെ വിശ്വാസം നഷ്ടപ്പെടാനും ബിസിനസ്സിനെ നന്നായി ബാധിക്കാനും ഇടയാകുമെന്നും പറഞ്ഞിരുന്നു. സഹായിച്ചവരെ രേണു പരിഹസിക്കുകയും കളിയാക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ രേണു അന്ന് ആരോപിച്ചു. അതെല്ലാം കണ്ടിട്ടാണ് ബിഷപ്പ് nobilfilips വീണ്ടും രംഗത്ത് വന്നിട്ടുള്ളത്.
ഞാൻ കൊടുത്തിട്ടില്ല. രേണു സുധി എന്ന് പറയുന്ന ഇത് ഇത് നിങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾ കൊടുക്കണം.
അതെ,
രേണു സുധി എന്ന് പറയുന്ന ഒരു കലാകാരിക്കോ രേണു സുധിയുടെ ഫാദറിനോ രേണു സുധിയുടെ മദറിനോ രേണു സുധിയുടെ ചേച്ചിക്കോ രേണു സുധിയുടെ ചേച്ചിയുടെ കുടുംബത്തിനോ ഞാൻ ഒരു സെന്റ് സ്ഥലവും കൊടുത്തിട്ടില്ല, കൊടുക്കുകയുമില്ല. രേണു സുധിയുടെ ഫാമിലിക്ക് ഞാൻ കൊടുത്തിട്ടില്ല, കൊടുക്കുകയുമില്ല.
ഇഷ്ടദാനമായി കൊടുക്കില്ല.
ഒരിക്കലും അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ ആരോഗ്യമുള്ളവരാണ്, കഴിവുള്ളവരാണ്. ഞാൻ കൊടുത്തത്, ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ ഞാൻ ഓർഫൻസിനെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ആളാണ്. അനാഥത്വം എന്താണെന്ന് മനസ്സിലാക്കി ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. എന്താണ് അനാഥത്വം?
കലയെയും കലാകാരന്മാരെയും അങ്ങേയറ്റം ഇഷ്ടപ്പെടുകയും ആസ്വദിക്കുകയും അതിനപ്പുറം അവരെ സഹായിക്കുകയും ചെയ്യുന്നൊരു വ്യക്തി ഇമ്മാതിരി പറയണമെങ്കിൽ എന്തോരം വിഷമം അദ്ദേഹം ഇതുമൂലം അനുഭവിച്ചിട്ടുണ്ടാവും. ഒരാളെ ഏതെങ്കിലും വിധത്തിൽ സഹായിക്കാൻ നല്ലൊരു മനസ്സു തന്നെ വേണം. ഇവിടെ നമുക്കിടയിൽ എത്ര കാശുള്ള ആളുകളുണ്ട്, ഇഷ്ടംപോലെ സ്ഥലങ്ങളും ഉള്ളവരുണ്ട്. അവരിൽ ചിലർ മാത്രമേ ഇത്തരം സഹായഹസ്തവുമായി മുന്നോട്ട് വരൂ. രേണുസുധിയുടെ ഇത്തരം സംസാരം കൊണ്ട് അതും കൂടി ഇല്ലാതായി. സഹായിക്കുകയും അതിനുശേഷം കുറ്റം പറയുന്നത് കേൾക്കുകയും വേണമെന്ന് പറഞ്ഞാൽ ആരാണിതൊക്കെ സഹിക്കുക?
പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ഒരു സോഷ്യൽ മീഡിയ പ്രവർത്തകരോട് ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കുകയും പറയുകയും ചെയ്യുമ്പോൾ എന്നെ പോലുള്ളവർക്കും കൂടെ അതൊരു വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. അത് ഒഴിവാക്കാമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം. എൻ്റെ അഭിപ്രായമാണ്.
ശരിക്കും ശരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഇപ്പോൾ ബിഷപ്പിനെ പോലുള്ളവരും അല്ലെങ്കിൽ കെ എച്ച് ഡി സി സംഘടന പോലുള്ളവരെയും അഹ് പരസ്യമായി അപമാനിക്കുന്നതിന് തുല്യമാകുന്നില്ല?
എന്നെ അപമാനിച്ചത് ഞാൻ പറയത്തില്ല, പക്ഷേ വീട് വെച്ച് കൊടുത്തവർക്ക് അതൊരു വലിയ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുന്നൊരു കാര്യം. ഞാൻ പറയട്ടെ, ഞാനൊരു വീട് ഒരാളെ അവരിപ്പോൾ കെ എച്ച് ഡി സിയെ കൊണ്ട് ഞാൻ എൻ്റെ കെയർ ഓഫ് ഒരു ബിൽഡിംഗ് പണിയിപ്പിച്ചു. ഇതിവിടെ ചോരുന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്കൂടെ അത് ബുദ്ധിമുട്ട് വരത്തില്ലേ?
വരും.
ഞാനിപ്പോൾ ഒരു വർക്ക് അവർക്ക് കൊടുക്കുക, കെ എച്ച് ഡി സിക്ക് ഞാനൊരു വർക്ക് പിടിച്ചു കൊടുക്കുക. ഈ ന്യൂസ് ഇന്നലെ അത് കണ്ടതോടുകൂടി എൻ്റെ ക്രെഡിബിലിറ്റിയും പോകത്തില്ലേ?
ഓ.
ഞാനൊരിക്കലും അതിനോട് യോജിക്കുന്നില്ല. കാരണം പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് പ്രത്യേകിച്ച് പുള്ളിക്കാരത്തി എന്ത് ഗുണം പറഞ്ഞാലും ദോഷം പറഞ്ഞാലും അതിനെ സമൂഹം രണ്ടായിട്ട് കാണുന്ന ഒരു സമൂഹത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. അപ്പം രേണു സുധി എന്ന് പറയുന്ന കലാകാരി ഇങ്ങനൊരു കാര്യമുള്ളപ്പോൾ അത് ഫിറോസിനെ പേഴ്സണലി സംസാരിക്കണമായിരുന്നു.
അതായത് സോഷ്യൽ മീഡിയയിൽ ഇത്ര ഇൻഫ്ലുവൻസ് ഉള്ള ഒരു വ്യക്തിയാണ് renusudhi എന്നുള്ളത്.
അതെ,
റീസെന്റ് ഭയങ്കര ഇൻഫ്ലുവൻസ് ഉള്ള ഒരു വ്യക്തിയാണ്.
ഓ
ഇപ്പോൾ firos അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഫിറോസിനെ അവർക്ക് പരിചയമില്ല, വെച്ചാൽ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറുകളില്ല, കാര്യങ്ങളില്ല എന്നൊക്കെയാണ് പറഞ്ഞത്.
ആ കാരണം അവരോർക്കുന്ന അവരുടെ ഫാദർ സംസാരിക്കുമെന്നായിരിക്കും അവർ ചിന്തിക്കുന്നത്. അങ്ങനെയാണ് അവരുടെ ഫാദറുമായിട്ടായിരുന്നത് പറഞ്ഞത്. പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ ഒരു ഒരു ബിൽഡറിനെ ഒരു ബിൽഡറിന്റെ ബിൽഡിംഗ് പണിത് ചോരുന്നു എന്ന് പറയുമ്പോൾ അത് എത്ര തീവ്രമായ ഒരു ആരോപണം.
ഫാദർ പറഞ്ഞ പോലെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ഒരാളെ പറയുമ്പോൾ ആ പറഞ്ഞതിനോട് രണ്ട് ഭാഗത്ത് ആളുകൾ നിൽക്കുമ്പോൾ രേണുവിനെ പോലെയുള്ളവർ പ്രത്യേകിച്ച് സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്.
ഞാൻ ഇത്രയും രേണുവിനെ സപ്പോർട്ട് ചെയ്തതെന്ന് വെച്ചാൽ നമ്മളൊരു സ്ത്രീനെ സമൂഹത്തിൽ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയിലൂടെ നമ്മൾ ഒറ്റപ്പെടുത്തണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ എൻ്റെ പിന്തുണ കൊടുത്തിരുന്നത്. പക്ഷേ രേണുവിൻ്റെ അടുത്ത് ഒരിക്കലും നമ്മളിത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഇപ്പം എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചവരുമുണ്ട്, ചോദിക്കാൻ മനസ്സിൽ വെച്ചിട്ട് ചോദിക്കാൻ പറ്റാത്തവരുമുണ്ട്. എല്ലാവരും ചോദിക്കുന്നുണ്ട്, വേണ്ടായിരുന്നു എന്ന് തോന്നുന്നില്ലേന്ന് ചോദിക്കുന്നുണ്ട്.
ഇന്നലെ ഇട്ട ഫേസ്ബുക്ക് വീഡിയോന്റെ താഴെയും കുറേ കമന്റ്സ് വന്നിട്ടുണ്ട്. അതായത് അർഹതപ്പെട്ടവർക്കല്ല അത് കൊടുത്തത്, ആ, രേണു അത് അർഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പേഴ്സണലി അങ്ങനെ ഒരു കുറ്റബോധമുണ്ടോ, വേണ്ടിയിരുന്നില്ല, അവർക്ക് കൊടുക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, നമ്മളന്ന് കൊടുക്കുന്ന സമയത്ത് അവർ അർഹർ തന്നെ ആയിരുന്നു. ഒരു ആസ്പെറ്റോ ഷീറ്റിനകത്ത് വളരെ ബുദ്ധിമുട്ടി, വളരെ വിഷമിച്ച്, വളരെ കഷ്ടപ്പെട്ട് താമസിക്കുന്ന ഒരു കുടുംബം തന്നെയായിരുന്നു. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചതായിരുന്നില്ല അവിടെ നടന്നത്. കാരണം വെച്ചാൽ ഞാൻ പ്രതീക്ഷിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മകൻ മരിച്ചു കഴിഞ്ഞാൽ അവിടെ അനാഥാവുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും അദ്ദേഹത്തിൻ്റെ അമ്മയും അല്ലെങ്കിൽ അച്ഛനും കൂടെയാണ്. അതായത് ഒരു മകനാണ് ഒരു കുടുംബത്തിൻ്റെ വരുമാനം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പം ഞാൻ ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത് വെച്ചാൽ അവിടെ രേണുവും രേണുവിൻ്റെ രണ്ട് മക്കളും അതേപോലെ തന്നെ സുധിയുടെ അമ്മയും അവിടെ താമസിക്കുമെന്നായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷ. പക്ഷെ അതെല്ലാം തകിടം മറിഞ്ഞു. അവിടെ അങ്ങനെയല്ല ഒരു സിറ്റുവേഷൻ ഉണ്ടായത്. രേണുവിൻ്റെ ഒരു മകൻ കിച്ചു കൊല്ലത്താണ് താമസിക്കുന്നത്. രേണുവിൻ്റെ അമ്മ സോറി സുധിയുടെ അമ്മ കൊല്ലത്താണ് താമസിക്കുന്നത്. ഇവിടെ കംപ്ലീറ്റ് രേണുവും രേണുവിൻ്റെ ചേച്ചി അവരിവരെല്ലാവരും കുടുംബക്കാർ മൊത്തം അവിടെ താമസിക്കുന്നുണ്ട്.
രേണുവിനെ വിശ്വസിച്ച് തന്നെയാണ് കുട്ടികളുടെ പേരിലാണെങ്കിലും ആ സ്ഥലവും വീടും മറ്റു ഉപകരണങ്ങളെല്ലാം തന്നിട്ടുള്ളത്. അത് കുട്ടികളുടെ മാത്രമാണ് എന്ന് വിളിച്ചു പറയുന്നത് ശരിയല്ല. ആ സ്ഥലവും വീടും കുട്ടികളുടെ പേരിൽ വെക്കാനുള്ള കാരണം രേണുവിന് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. രേണു തന്നെയാണ് സ്ഥലവും വീടും ശ്രദ്ധിക്കേണ്ടതും സൂക്ഷിക്കേണ്ടതും. അതാണ് മര്യാദ.
അത് ഭയങ്കരമായിട്ട് അത് ചെറിയൊരു കാര്യമല്ല വന്നേക്കുന്നത്. അതുകൊണ്ട് ഇനി ഒരു ചാരിറ്റി ചെയ്യാൻ അവർക്ക് മടി വരുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ തട്ടി തന്നെ അത് പറഞ്ഞേക്കുന്നത്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാ ആ നിങ്ങളോടാണ് പറഞ്ഞത്.
അതെ, പറഞ്ഞിട്ടുണ്ട്, നമ്മളോട് തന്നെയാണ് പറഞ്ഞത്.
എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ എൻ്റെ കാര്യം പറയുന്നു, ഇനി ഒരിക്കലും അവശത അനുഭവിക്കുന്ന കലാകാരന്മാർക്കോ ഇങ്ങനെ പബ്ലിക് അറിയപ്പെടുന്ന ഒരാൾക്ക് ഒരു സഹായം പ്രയാസത്തിരുന്നാൽ ചെയ്യാൻ എനിക്ക് ഭയമുണ്ട്. കൊടുക്കാൻ ദേഷ്യം കൊണ്ടല്ല, അവരോട് ആർക്കും എനിക്ക് എനിക്ക് എല്ലാ കലാകാരന്മാരെ ഇഷ്ടമുള്ള ഒരാളാണ്. എനിക്ക് കല ആസ്വദിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. ഞാൻ എല്ലാ കലകളെ ആസ്വദിക്കാൻ ഇഷ്ടപ്പെടും, സമയം കിട്ടാറില്ല. പക്ഷേ കലാകാരന്മാർ ഇങ്ങനെ അവശത അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഇൻസിഡൻറ്റോടുകൂടി അത് നിങ്ങൾ എടുത്തു പറയണം.
രേണുസുധിയിൽ ഉണ്ടാകുന്ന
renusudhi എന്നല്ല, ഈ ഒരു വീട് കൊടുത്തതിൽ എനിക്കുണ്ടായ കുറേ പ്രോബ്ലംസ്, അത് ഞാൻ പുള്ളിക്കാരത്തിയുടെ പേര് ഒരിക്കലും പറയത്തില്ല, രേണു സുധി എന്നൊരു പേര് ഞാൻ പറയുന്നില്ല. ഈ ഒരു കുഞ്ഞുങ്ങൾക്ക് അത് എഴുതി കൊടുത്ത കാരണത്താൽ എന്നെ വളരെയധികം ഒത്തിരി സ്ഥലങ്ങളിൽ എന്നെ മനപ്രയാസപ്പെടുത്തി, എന്നെ ഒരുപാട് കരയേണ്ട അനുഭവങ്ങൾ വന്നിട്ടുണ്ട്.
രേണുസുധിക്ക് തീർച്ചയായും അഭിമാനിക്കാം. കാരണം താൻ മൂലം തൻ്റെ വായിലെ നാവ് കൊണ്ട് ചില നല്ല മനുഷ്യരെ നിലക്ക് നിർത്താൻ കഴിഞ്ഞല്ലോ. അതായത് വീട് വെച്ചു കൊടുത്ത ഫിറോസ്കയും സ്ഥലം കൊടുത്ത അച്ഛനും ഇനി ഒരു മനുഷ്യനും ഇതുപോലെ സഹായിക്കില്ല എന്ന് പറയിപ്പിക്കാൻ രേണുവിന് കഴിഞ്ഞല്ലോ.
ലാസ്റ്റ് ഫിനിഷിംഗ് വർക്ക് നടക്കുന്ന സമയത്ത്, ടൈൽ ടച്ചിങ് ഒക്കെ നടക്കുന്ന സമയത്ത് രേണു വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഉമ്മറത്ത് ചവിട്ടിയില്ല, ബാക്കിൽ ചവിട്ടിയില്ല, നിങ്ങളെന്താ ചവിട്ടിയൊന്നും കൊണ്ടുവന്ന് തരില്ല എന്നൊക്കെ ഞങ്ങളുടെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു പറയും. അന്ന് തന്നെ ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു ഇവരെ അടുത്ത് നിന്ന് ഇതാ കിട്ടുക എന്നുള്ളത്. ഇപ്പോഴാണ് അവരെ പിള്ളേരൊക്കെ എൻ്റെ അടുത്ത് പറയുന്നത്. പിന്നെ മറ്റേ ഇവർ സ്ട്രക്ചർ ചെയ്ത ആൾക്കാർ വർക്കേഴ്സ് എൻ്റെ അടുത്ത് പറഞ്ഞു, ആ ചേട്ടൻ്റെ അടുത്ത് നമ്മൾ നനയ്ക്കാൻ പറഞ്ഞു, അതായത് രേണുവിൻ്റെ ഫാദറിൻ്റെ അടുത്ത് വന്നു, അപ്പോൾ ചേട്ടൻ സുഖമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോഴാണ് ഓരോരുത്തർ പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ സഹകരിച്ച എല്ലാ ആൾക്കാരും തെറ്റായി പോയി എന്നൊരു തോന്നൽ പൊതുവെ എല്ലാവർക്കും വന്നിട്ടുണ്ട്. ഈ പറയുന്ന പലർക്കും മുൻപ് തന്നെ തോന്നി തുടങ്ങിയിരുന്നത് ആ ഒരു സംഭവം, രേണുവിൻ്റെ ഈ റീൽസും മറ്റുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറയാറുണ്ട്, പേഴ്സണലായിട്ട് രേണു എന്തെങ്കിലും ചെയ്യട്ടെ, നമ്മളതിനെക്കുറിച്ചിട്ട് ഇൻവോൾവ് ആവേണ്ട ആവശ്യമില്ല, അത് രേണുവിൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളാണ്, നമ്മളതിനകത്ത് മൈൻഡ് ചെയ്യേണ്ട. പക്ഷേ ഇതുകൂടെ വന്നപ്പോൾ എനിക്ക് ഒട്ടും പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായി. ഇത് അഞ്ചാമത്തെ ഒരു വീട് ഞങ്ങൾ അതിമനോഹരമായി ചെയ്തു കൊടുത്തൊരു വീട്, നല്ലൊരു വീട് ചെയ്തു കൊടുത്തിട്ട് നെഗറ്റീവായിട്ടൊരു പബ്ലിസിറ്റി ഞങ്ങൾക്ക് സോഷ്യൽ മീഡിയ വഴി കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഹർട്ടായി. നമുക്ക് ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യം ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. അതുകൊണ്ട് നമ്മളതൊരു തീരുമാനം എടുത്ത് നമ്മൾ ഭയങ്കരമായിട്ട് ഹർട്ടായി, ഭയങ്കരമായിട്ട് ഷോക്ക്ഡായി പോയി. അപ്പോൾ അതുകൊണ്ട് ഇനി ഇങ്ങനെയുള്ളൊരു ചാരിറ്റിയോ അല്ലെങ്കിൽ ഒരു വീട് നിർമ്മാണമോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലെ സഹായങ്ങളോ ഒന്നും കൂട്ടായ്മയിലൂടെ ചെയ്യേണ്ട, അല്ലെങ്കിൽ കൂട്ടമായിട്ട് ചെയ്യേണ്ട. ഓരോരുത്തർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇൻഡിവിജ്വലായിട്ട് ചെയ്യാം. ഇപ്പം ഞാനെന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഇൻഡിവിജ്വലായിട്ട് ചെയ്യാം, വളരെ രഹസ്യമായിട്ട് ചെയ്യാം എന്നുള്ള രീതിയിൽ ഒരു തീരുമാനം എടുത്ത്.
സ്വയം വെറുപ്പിക്കാൻ തീരുമാനിച്ചാൽ അത് നടത്തുക. മറ്റുള്ളവരെ കൂടി വെറുപ്പിച്ച് നടക്കുന്നത് നല്ലതല്ല. നാളെ രേണു ഈ ഫീൽഡിൽ ഔട്ടായാൽ ഇപ്പോൾ കൂടെയുള്ള ഒരാൾ പോലും കൂടെ ഉണ്ടാവില്ല. കാരണം അവർക്കൊക്കെ ഇപ്പോൾ ഒന്ന് പച്ച പിടിക്കണം, അതിന് നനഞ്ഞിടം കുഴിക്കുക, അതാണ് സംഭവിക്കുന്നത്. എന്നും കൂടെ ഉണ്ടാവുന്ന ചിലരുണ്ട്. അവരാണ് ഫിറോസ്കയും അദ്ദേഹത്തെ പോലെയുള്ളവരും നോബൽ ഫിലിപ്സിനെ പോലെയുള്ളവരും പലതരത്തിൽ പല സഹായങ്ങൾ ചെയ്തവരും. അവരെല്ലാം എന്നും കൂടെ ഉണ്ടാവും, അവരെ ഉണ്ടാവൂ. നമുക്കുള്ള ആരോഗ്യവും കാശുമെല്ലാം എന്നും ഉണ്ടാവണമെന്നില്ല. ഈ പ്രശസ്തി എന്ന് പറയുന്നത് ജനങ്ങൾ തരുന്നതാണ്. അത് പിൻവലിക്കാൻ ജനങ്ങൾ തീരുമാനിച്ചാൽ തീരുന്നതേയുള്ളൂ. എല്ലാത്തിനും ഒരു സമയമുണ്ട്. ആ സമയം വരെ എല്ലാമുള്ളൂ. അതാണ് ഈ ലോകം.